ഒരു മിനിറ്റേ, ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂപ്പർ ഒരു ആവാഹനത്തിലാണ്.
ശരി.
വാഹനത്തിലോ?
വാഹനത്തിലോ, ആവാഹനത്തിൽ. പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. തിരുമേനി വരട്ടെ. പിന്നെ മൂപ്പർ വരുമ്പോ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞോട്ടോ. പതിമൂന്ന് ആൾക്കാരുടെ കാര്യമില്ല പറഞ്ഞ?
അതെ.
ഒരു പതിമൂന്ന് പൊറോട്ട പാർസലേ.
കണ്ട സത്യം നിമിത്തം.
പതിമൂന്നല്ല ഇരുപതും തരും. ഈ അടുപ്പം കല്ല് ഞാനില്ലു, ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കേണ്ടതല്ല.
ഒന്നല്ലോ.
പിടി ബീഫ് കറി, മത്തിക്കറി, അയില മുളട്ട്.
ഫ്രൈ ഇല്ല.
എന്നാ വേണ്ട?
എന്റെ സ്വാമി ഇതല്ല, പതിമൂന്ന് ആൾക്കാർ ആവാഹിക്കാൻ പറ്റില്ല.
വേറെ കറി ഇല്ല.
പണിക്കർ.
അയ്യോ, ആവോലിക്കറി ഇപ്പ
ആവോലിയല്ല, പണിക്കർ വേണ്ടി വന്നതാണ്.
ആവാഹനം നേരത്തെ വേണ്ടോ? പണിക്കര് പറഞ്ഞിനി റെഡിയാക്കാം.
അതിപ്പം എത്രയാവുന്ന് ഒന്ന് പറയാമോ?
പതിമൂന്ന് ആത്മാക്കള് കുറച്ച് കഠിനാണ്. ഒരു പത്തായിരം രൂപ വെച്ചിട്ട് ഒരു പത്ത് രണ്ട് പത്ത് ഇരുപത് ഒന്ന് കൂട്ടിയോ കൂടോ. വെയിറ്റേ.
ശരി, വെയിറ്റ് ചെയ്യാം.
ഏണിമാമ മതിയാ?
ആൾക്കാരോ ഒരു പത്ത് പത്ത്
പത്തായിരത്തെ പൂജ്യം പൂജ്യം വേണ്ടേ?
വേണം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ, പിന്നെ എൻ്റെ രണ്ടായിരം റുപ്യ.
സ്വാമി ഞാൻ എന്താ കാര്യം?
എന്ത്? ഏ ഓനൊരു ആയിരം റുപ്യ കൊടുക്കണം.
എന്റെ രണ്ടായിരം
കണക്കൂട്ടിയത് എങ്ങോട്ടാ?
മൊത്തം മൂവായിരം, മൊത്തം മൂവായിരം.
ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം റുപ്യ.
അല്ല, പതിമൂന്ന് ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാണല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ഈശ്വരാ, സുഹൃതക്ഷയം. ആത്മാക്കൾക്ക് ഡിസ്കൗണ്ടാ? എന്തായി പറയുന്നത്? നമുക്ക് ഭാവനെല്ലാം കാക്ക നമ്മളെ വീട്ടിലേക്ക് വരും. പത്ത് പൈസ കൊടുക്കണ്ട, ഫ്രീയാ. ഇതോ പതിമൂന്ന് ആത്മാക്കളെ ആവാഹിക്കണം. ആ കുറച്ച് പണിയുണ്ട്. ഈ ആത്മാക്കളെ കാര്യത്തിൽ ഞാൻ അകടെ പിടിച്ചിട്ടാ കുറക്കണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ ആത്മാവിന്ന് ഒരു അഞ്ഞൂറ് റുപ്യ അങ്ങനെ കഴിച്ചേ. ആയിക്കോട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ. ഞാൻ പിന്നെ ഇടപെടാക്കി തരും.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
നിന്റെ എത്ര എടുക്കാനുണ്ടോ?
എവിടുന്ന്?
അപ്പൊ എന്ത് ചെയ്യും?
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആക്കണ്ട. നിങ്ങൾ വലിയ കൂട്ടുകാരല്ലേ, നിങ്ങളൊന്ന് ഒത്തുപിടിച്ചാ അടിപൊളിയാക്ക സംഭവം.
അടിപൊളിയാക്കേ.
അയ്യോ, നമ്മളെ പൊറോട്ട അടി പിടിച്ചിട്ടുണ്ടാവോ?
കേട്ടാ കേട്ടാ, ദിവ്യനാണ് ദിവ്യൻ. അപ്പൊ പറഞ്ഞൊക്കെ ഓക്കെ.
കണ്ടിട്ട് പവറുള്ള ആളാന്ന് തോന്നുന്നുണ്ട്.
ആണല്ലേ?
ഇതെന്താണത്?
ഹലോ. ആ ഹലോ മാമ, ഞാനാ.
ആരാ?
നാട്ടിൽ ദിനേശനാ.
ആ ദിനേശാ, എന്തല്ലേ വിശേഷം?
അതെ, ഒരു കാര്യം പറയാൻ വിളിച്ച.
ജനാർദ്ദൻ മാമനാ.
തിരക്കിലാണോ?
അമേരിക്കയിലെ ഡോക്ടറാ.
അമ്മ ഈ ഇടയ്ക്ക് ഒരു പണിക്കരെ കാണാൻ പോയിരുന്നു. അപ്പൊ അതില് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഇവിടെ തറവാട്ടില് പതിമൂന്ന് ആത്മാക്കളുണ്ട്.
ആത്മാക്കളാ?
അതിലൊന്ന് നിങ്ങളുടെ അച്ഛനാ. അപ്പോ അതിനൊരു പ്രതിവിധിയായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാ പറയണത്.
അത് നല്ല കാര്യം ദിനേശാ. ജീവിച്ചിരിക്കുമ്പോ അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നീ ചെയ്.
അതല്ല മാമ, ഈ പതിമൂന്ന് പേരെയും ഒരുമിച്ച് ആവാഹിക്കാനായിട്ട് ഒന്നര ലക്ഷം രൂപയുടെ ചെലവുണ്ട്. എന്റെ കയ്യിലൊന്നുമില്ല. മാമൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മാമ മാമ
അത് പിന്നെ ദിനേശാ, തൽക്കാലം എൻ്റെ അച്ഛനെ കൊണ്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഭാവിയിൽ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഞാൻ എന്നെ വിളിക്കാം. ആ എന്നാ ശരി.
രക്ഷയില്ല.
അല്ല, ഒരു പതിനായിരം. ആ കുറച്ച് മതി. ആ ബാക്കി ക്യാഷ് ആയിട്ട് തരാൻ പറ്റുമോ?
അടുത്ത പറയട്ടെ,
ഇല്ല. ആ ഞാൻ ഇവനെ പറഞ്ഞൂടാ. ഹലോ, കേൾക്കണില്ല, റേഞ്ച് ഉണ്ടോ? ഹലോ,
ഇത് നടക്കൂ.
കാനഡയിലൊക്കെ ഒന്ന് പണിയെടുക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാനൊക്കെ ഇവിടെ മല മറിക്കാന്ന്. രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാടെ എനിക്കേ അറിയുള്ളൂ. നിങ്ങളവിടുന്ന് മാറിയിട്ട് വേണം അതൊക്കെ ഒന്ന് പൊളിച്ചു വയ്ക്കാൻ. ഇനിയും കാത്തിരിക്കാൻ വയ്യട്ടോ. അവസാനം ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ഇറക്കി വിട്ടെന്ന് പറയിപ്പിക്കരുതേ.
ഇതൊക്കെ മുക്കുകൊണ്ടായി പോയി മോനെ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഒരു തരുമായിരുന്നു.
സാറില്ലടാ, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ട്.
സുബ്രഹ്മണ്യം പുതിയടത്ത്.
സുബ്രഹ്മണ്യം
ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ്.
രാമകൃഷ്ണൻ അതെന്തിനാ?
വീട് പണിക്ക്.
ആരുടെ?
ദിനേശന്റെ.
ആ രാമകൃഷ്ണൻ ധന്യ ദിവസം അഞ്ഞൂറ്.
സന്ദീപ്
നമ്മൾ വിചാരിച്ചത്ര എമൗണ്ട് എത്തിക്കാൻ പറ്റുമോ?
നല്ല പണി കിടക്കണ്ട് മൂന്നുപേരും കൂടെ.
എല്ലാ പെട്ടിയും പൊട്ടിച്ചോ?
ഒരു പെട്ടിയും കൂടെ പൊട്ടിക്കാണ്ട്.
ഗിരിയണ്ണുണ്ടോ അവിടെ? സംശയമൊന്നുമില്ലല്ലോ. ആ സജീനൊന്ന് നോക്കിക്കോട്ടോ.
ഇല്ല.
എന്റെ വായിന്ന് വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഗിരിയേട്ടനെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് വരാൻ.
അഞ്ഞൂറ് രൂപ ഇതാരെയാ?
എന്തായാലും അവിടെ ഉള്ളവരൊക്കെ നോക്കിക്കോട്ടോ. ഞാൻ അടുത്ത പരിപാടി കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാം.
എടാ ഫുള്ള് കൗണ്ട് ചെയ്തിട്ട് നീ വിളിച്ചു പറയണേ എമൗണ്ട് എത്രയുണ്ടെന്ന്. എന്നിട്ട് ഞാൻ ഉറങ്ങുള്ളൂ.
ആ ഇട്ടേക്കാം ഇട്ടേക്കാം.
വിളിക്കണേ.
അയക്കാന്ന്.
സുഗുണാനന്ദന.
അഞ്ഞൂറല്ലേ?
ഓ എഴുത്തുമായനെ അറിയില്ല, ഇവനെ കൊണ്ട് തോറ്റു. സുഗുണാനന്ദൻ ആവന്തിക ഇരുന്നൂറ് റുപ്യ.
ചായ കുടിച്ചോളിട്ടാ.
ആ ചായ വന്നോ?
ചായ വന്നു.
കഴിക്കാനൊന്നുമില്ലേ?
അഞ്ഞൂറ്.
ആ അച്ചപ്പുണ്ട്.
ഗീതാ സെബാസ്റ്റ്യൻ ഇരുന്നൂറ്.
ഗീതാ സെബാസ്റ്റ്യനോ?
ചായ കുടിക്ക്.
അതെന്താ?
ഗിരി ഒരു ഇരുന്നൂറ് റുപ്യ തന്നെ മീൻകാരന് കൊടുക്കാനാ.
ആ പോ പോ പോ. അതെ, ഈ വീട് പണിക്ക് വേണ്ടി കുരുക്കല്യാണം നടത്തിയോണ്ട് എന്റെ ഹൗസ് വാമിങ്ങിന് ഇനി പത്ത് പൈസ കിട്ടുന്ന വിചാരിക്കണ്ട.
തരാനുള്ളവരൊക്കെ തന്നിട്ടുണ്ട്, കുറെ പുതിയ ആൾക്കാരാ.
ആ
എന്നെ എല്ലാരും പറ്റിക്കാണല്ലോ മോനെ.
എന്താ കാര്യം?
കാലിക്കവറ്
ഉളുപ്പുണ്ടോ കേക്കേ? ഇനിയെങ്കിലും തീർത്തു കൊടുത്തൂടെ?
തീർക്കണ്ടല്ലോ.
കാശ് തീർക്കുന്ന കാര്യമല്ല, ഇവന്റെ വീട് പണി തീർക്കുന്ന കാര്യം പറഞ്ഞേ.
പൈസ തരുമ്പോ വീട് പണിയും തീരും.
ആ തീർന്നാ മതി. അടുത്ത എഴുതിക്കോ, ശിവദാസൻ തൈക്കണ്ടി നൂറ് റുപ്യ.
ചേച്ചി ചേച്ചി ആവാനത്തിലുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ പൊട്ട, നീ എന്തിനാ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്?
പിന്നെ
അത് വീട്ടിലെ തട്ടമ്പുറത്ത് കൊണ്ട് വെക്കാല്ലേ ദിനേശേട്ടൻ പറഞ്ഞേ?
ദിനേശ് ചേട്ടനോ? ഇപ്പോ
നീ വന്നേ, വന്നടാ, വാ, നീ വന്നേ, നീ ഇത് കൊളാക്കോ.
ആരും അറിയാണ്ട് ചെയ്താൽ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? ഏ
തരുമോ?
ഉഷാറായിട്ടുണ്ട് കേട്ടാ. പക്ഷേ ഇതിനടിയിൽ സി പി കെ ചിന്നമംഗലം എഴുതണം. നല്ല കേരളോത്സവത്തിന് കൊടുക്കുമ്പോ അത് നമ്മൾ കൊടുത്തത് മനസ്സിലാവുള്ളൂ. കറക്റ്റല്ലേ?
ഞാനും അതിപ്പോ ആലോചിക്കായിരുന്നു.
അതെപ്പോ?
എന്നാ പെട്ടെന്ന് എഴുത് കേട്ടാ. ശരി, ലാൽ സലാം.
ലാൽ സലാം.
നല്ല മുഖം അല്ലേ? ഏ
ദിനേശ, ഇവിടെ തുടങ്ങിട്ടോ. പാട്ട് കുറച്ച് ഒച്ചത്തിൽ വെച്ചോ.
ഫോൺ കട്ട് ചെയ്യണ്ട.
ഇല്ല, കട്ട് ചെയ്യുന്നില്ല.
പന്തും വിളക്കും പോരെന്നായിട്ട് കത്തിക്കയാള്.
എല്ലാം കത്തിക്കുന്ന തോന്നുന്നത്.
ഞാനാണ് പറയുന്നത്, തിരിഞ്ഞു നടക്കാതെ തിരിഞ്ഞു
തുടങ്ങാൻ പോകുന്നു.
നെയ്യെടുക്കുക.
ആശാനെ, നെയ്യില്ല, ഡാൽട്ട ഡാൽട്ട.
ഡാൽട്ട എന്താ മോശം? ഡാൽട്ട പിന്നെ വേറെ പാടാ. മരിച്ച ആത്മാക്കൾ ചിലപ്പോ പൊറോട്ട എന്നിട്ടാ മരിച്ചെങ്കിലോ?
അതെ, ഞാനെന്നാ താഴത്തേക്ക് പോട്ടെ. അച്ഛമ്മയ്ക്ക് ഇനി സംശയമൊന്നും തോന്നണ്ട.
മന്ത്രം കൊണ്ടും മന്ത്രോച്ചരണം കൊണ്ട് നിന്നെ തളച്ചിട്ട് എന്റെ കൺമുന്നിൽ കൊണ്ടുവച്ച് ഞാൻ
സ്വാമി, അടിക്കാണ്ട് ചെയ്യാൻ പറ്റുമോ?
രണ്ട് പെഗടിച്ചിട്ടും കൈവറിച്ച് കളയും.
അതല്ലെന്ന്, ഈ മണി അടിക്കാതിരിക്കാൻ പറ്റുമോ? ഇതൊരു പാർട്ടി ഗ്രാമം ആയതുകൊണ്ടേ.
അങ്ങനെ ചെയ്തൂടെ?
മണിയടിച്ചിട്ടെങ്കിലേ അടിക്കാത്ത പൊറോട്ട പോലെയാവും, കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ പത്ത് പതിമൂന്ന് ആള് ഈ മണിയടിന്റെ ശബ്ദം കേട്ടിട്ട് വെറുത്തിട്ട് പോണം ഇതിലെ കേറി പോകാൻ വേണ്ടിട്ട്. വലിയ പണിയാണ്.
അടിച്ചടിച്ചോ.
ഓ മൃതസ്ഥാന ബ്രഹ്മസ്ഥാന
ദിനേശാ, നടക്കൂല കേട്ടോ, ഇവിടെ വൻ അടി നടന്നോണ്ടിരിക്കുക.
എന്താ?
നീ മാക്സിമം കൂട്ടി വെച്ചോ.
ഞാൻ വോളിയം കൂട്ടി വെക്കാം.
അല്ലെങ്കിൽ പണിയാവും.
ആ പറഞ്ഞാ മതി, ഞാൻ ഇവിടെ സജീറോടെ ഉണ്ട്. ഇങ്ങോട്ടാ ടെൻഷൻ. അയ്യോ
ദിനേശ, എന്താ പരിപാടി? ഞാനാ ഞാനാ ലീലാകൃഷ്ണ മാഷാ.
ആ അത് നിങ്ങളെയാളാ മാതൃസംഘം.
ഇയാള് മാഷ് ക്ലാസ്സിന് വരണ, അയാളെ പിടിച്ചിരുത്തണം. വാ.
എന്റെ കാലിന്റെ ഇടയിലാ പടക്കം പൊട്ടിക്കല്. എന്താ ദിനേശ ആകെ പുകമയം?
ചെറിയമ്മ കൊതിന് വേണ്ടി.
അതെ അതെ.
ഞാൻ വിചാരിച്ചു വീടിന് തീ പിടിച്ചു. അച്ഛമ്മക്ക് എങ്ങനെയുണ്ട്?
അച്ഛമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്ന് കേറി കണ്ടേക്കാം, കുറെ ദിവസം.
ഇല്ല ഇല്ല ഇല്ല, അച്ഛമ്മ അച്ഛമ്മ അച്ഛമ്മേനെ കുളിപ്പിക്കാൻ കയറ്റിയിരിക്കാം.
അതെ അതെ, ഇപ്പൊ കയറ്റി.
ആണോ?
ആ
എന്നാ കുളി
കുളി കഴിയട്ടല്ലേ?
അല്ല, കുളിപ്പിക്കാൻ കുറച്ച് സമയം എടുക്കും.
അതെ, മാഷിന് പിന്നെ വരാൻ പുക കണ്ടു ഉടുത്തൊരുങ്ങി ഇറങ്ങിയായിരിക്കും അല്ലേ?
ഉമ്മക്കൊലുസുവിന്റെ വീട്ടിലെ സ്റ്റഡി ക്ലാസ്സിന് പോയതാ.
എന്താടി തട്ടുമ്പുറത്ത് ഓരോ ഒച്ച കേക്കുന്നത്?
അത് കുട്ടികളെന്തെങ്കിലും അടുക്കി പെറുക്കി വെക്കുന്നതായിരിക്കും.
ഓലും ഓരോ അടുക്കി പെറുക്കല്. എനക്ക് വയ്യാണ്ടായി പോയി, ഇല്ലെങ്കി എല്ലാത്തിനും ഞാൻ അടിച്ചു ഓടിച്ചേനെ.
ആദ്യം ഇങ്ങനെ എണീറ്റ് നടക്കാൻ നോക്ക്, എന്നിട്ടല്ലേ തട്ടുമ്പുറം.
അമ്മേ, ലേശം കഞ്ഞി കുടിച്ചോളി, ചമ്മന്തിയും മുള്ള വറുത്തതുണ്ട്.
ഇന്നെന്താടി നേരത്തെ കഞ്ഞിയും ചമ്മന്തിയും?
ആ നേരത്തെ കഞ്ഞി കുടിച്ചിട്ട് നേരത്തെ കിടന്നോട്ടെ വിചാരിച്ചിട്ടാ.
ഞാൻ കിടക്കന്നല്ലേ, ഈ എന്നെ കിടത്തണോ?
ഇനി ഇങ്ങനെ നൊടിയണ്ട് കഞ്ഞിയാ കുടിച്ചോ.
ഇരുപത്തിനാലേരും കഞ്ഞിയല്ലേ കഞ്ഞി, ഇവിടെ ചോറൊന്നും വെക്കല്ലേ നിങ്ങള്?
കുടിച്ചാട്ടെ.
കേളപ്പേട്ടന്റെ കൊറേ സാധനങ്ങളുണ്ടാടെ, എല്ലാ ഐറ്റങ്ങളും നാശാക്കും.
കുടിച്ചോളി അമ്മേ.
വേണമെന്ന് പറഞ്ഞില്ലേ?
ഗൃഹനാഥ ആ പീഠത്തിൽ അങ്ങോട്ട് ഇരിക്കുക, എന്നിട്ട് കണ്ണടയ്ക്കുക. നിങ്ങളും കണ്ണടയ്ക്കുക, എന്നിട്ട് കൈകൂപ്പുക.
കണ്ണടയ്ക്ക, കൈകൂപ്പൂല.
കൈകൂപ്പുക.
കൈകൂപ്പ്.
ചൊവ്വടോ.
കൂപ്പി.
ഏകം.
കേറുത് കേറുത് ഇടത് ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇടതേത് വലതേന്നറിയാത്ത ദ്വയം. ത്രയം.
ത്രയം.
Yes, three. കളഞ്ഞല്ലോ തീർത്ഥം ചെരാപ്പിലും കൂടാ.
ആശാനെ ഞാനല്ല കിണ്ടിയാന്ന്.
എല്ലാവരും കണ്ണ് തുറക്കുക. കേറിയൊരെണ്ണം തിരിച്ചിറങ്ങിയിരിക്കണോ? പിടിച്ചിട്ട് കിട്ടിട്ട കേറിയൊരെണ്ണം തിരിച്ചിറങ്ങിയിരിക്കണോന്ന്.
മര്യാദയ്ക്ക് അവരുടെയും കെട്ടിടി.
എന്തായി, എത്രണ്ണായി?
ഹലോ, പത്ത്.
എത്രണ്ണായി? പത്തോ? നേരത്തെ നീ എന്നോട് പതിനൊന്നല്ലേ പറഞ്ഞു?
അത് ഒന്നിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല പോലും, ഭയങ്കര പാടാന്ന്.
കിട്ടല്ലേ?
ആ കിട്ടുന്നില്ല.
ഇത് ഗിരിയേട്ടൻ വന്ന് തോന്നണേ. ഒരു സെക്കൻഡ്. അവരോട് മണിയടി നിർത്താൻ പറയും കേട്ടാ, മണിയടി നിർത്താൻ പറയും.
ഗിരിയേട്ടൻ വരുന്നുണ്ട്, ഗിരിയേട്ടൻ വരുന്നുണ്ടെന്ന്.
സ്വാമി മണിയടിക്കല്, ഗിരി വരുന്നുണ്ട്.
അതാര് ഗിരി? ആള് കൂടിയാ പൈസ കൂടിയാ എല്ലാം തന്നെ നഷ്ടക്കച്ചവടാ.
സ്വാമി ഇത് അടിക്കുന്നത് നിർത്ത്.
ആ മാഷോ,
ആ ഗിരിയെ,
ഈടെന്താ ഒരു പോകേൻ പാട്ടല്ല?
അത് ഇളയമ്മ കൊതുവിന് പോച്ചാ.
ആണാ?
ആ
തൽക്കാലം ഞാൻ പാട്ട് ഓഫ് ചെയ്യേ.
ഓഫ് ചെയ്യണ്ടല്ലോ.
പോയി ഓഫ് ചെയ്യടാ. ആ ഒരു പാട്ടും പോകെ.
എടോ താനോട് ആശാന്റെ മണി കയറി പിടിച്ചേ.
ഞാൻ കാണിച്ചുതരാം. അത് ഐഡിയ.
ആശാന്റെ മണി കൈ വിടറാ.
അടി.
ഏ മുട്ടാത്ത മണിയാ, അത് നടക്കൂല മോനെ.
സ്വാമി, അടുത്ത കണ്ണടയ്ക്കാറായോ?
ആഹാ, ആദ്യം മണീരെ കാര്യത്തിൽ തീരുമാനിച്ചിട്ട് മതി. ഇവിടുത്തെ മന്തും കുന്തും കൂന്ത്രാണ്ടല്ല.
സ്വാമി സ്വാമി സ്വാമി, അറിയാതെ പറ്റിപ്പോയതാ.
സാധനം എടുക്കടാ.
ബാക്കിയുള്ള ആത്മാക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് ആവാഹിച്ചു തരണം.
ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രത്തിന്റെ ശക്തി കുറയും, സാധനം തീർന്നു അടിക്കട്ടെ. സ്വാമി നിങ്ങളോട് ക്ഷമിച്ചിരിക്കണോ? ആ പീഠത്ത് പോയിരിക്കുക.
ഇരിക്കുക.
ആ
ഇരിക്കുക.
ഇരിക്കണോ?
ഇരിക്കുക. രണ്ടാളും അങ്ങട് ഇരിക്കുക. കണ്ണടക്കുക, കണ്ണടച്ച് പ്രാർത്ഥിക്കുക എല്ലാരും.
എന്താ പ്രാർത്ഥിക്കുക?
ഓം ശ്രീം.
ആ നക്കി. അല്ല, അച്ഛമ്മ ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വയനാട്ടിൽ ട്രിപ്പ് പോകണോ? അവിടെ എന്ത് കാണാനാണ്?
അയ്യോ, അച്ഛമ്മയുടെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഞങ്ങൾ പോണ. മറ്റേ കാട്ടിക്കുളത്തെ വൈദ്യനല്ലേ, വൈദ്യന്റെ തൈലം പുരട്ടിയ ഏത് പൊട്ടിയാലും സെറ്റ് ആവും അത്രേ.
അതെയോ?
ആ
ആ എന്നാ നല്ലതാ. അല്ലെങ്കിൽ ഞാനും കൂടി വന്നാലോ?
എന്നാ ഞാനും കൂടി വരാം. വയനാട്ടിലേക്കല്ലേ, നല്ല കുളിരായിരിക്കും.
നീ എങ്ങനെ വരാ? നിനക്ക് സ്കെച്ചുള്ളല്ലേ ഗിരി?
എടാ, ഈടുന്ന് സ്കെച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈടുന്ന് തന്നെയല്ലേ തീർക്കൂ. അതല്ലേ അതിന്റെ രീതി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നാളെ ചിലപ്പോ വക്കീലിന്റെ കോള് വരും കേസിന്റെ കാര്യത്തിന്.
അതാണ് ഞാൻ പറഞ്ഞത്.
മൂപ്പരുടെ വിളിയെല്ലാം പെട്ടെന്നാ.
എന്നാ പിന്നെ ഞാനൊന്നേ കുളിച്ചിട്ട് വരാം.
ഏ?
പോട്ടെ.
അല്ല, അപ്പൊ മാഷ് പോകുന്നില്ലേ?
ഞാൻ പോണില്ല, നിങ്ങൾ പോയിട്ട് വാ. എനിക്ക് നാളെ പാർട്ടി ഉണ്ട്.